അവധിക്കാലമായതോടെ പറവൂർ നഗരത്തിലെ അംബേദ്കർ പാർക്കിൽ തിരക്കേറി. എന്നാൽ കുട്ടികളെയും കൂട്ടി പാർക്കിലെത്തിയാലും സന്ദർശകർക്ക് തൃപ്തി വകയില്ല. പാർക്ക് പരിപാലനത്തിന്റെ കാര്യത്തിൽ നഗരസഭാധികാരികൾ ശുഷ്കാന്തി കാണിക്കുന്നില്ലെന്ന് പൊതുവെ അഭിപ്രായമുയർന്നിട്ടുണ്ട്.
അഡ്വക്കേറ്റ് എൻ അലി പറവൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്ന കാലത്താണ് പാർക്ക് നിർമ്മിച്ചത്. കുട്ടികൾ കളിക്കുന്ന മരങ്ങളുടെ ചുവടുകളിലേക്ക് കാടുകൾ പടർന്നു കയറിയിട്ടുണ്ട്. വെളിച്ചക്കുറവുമുണ്ട്. പാർക്കിന്റെ ഒരു ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുള്ള സയൻസ് പാർക്കും കുട്ടികൾക്ക് നിർമ്മിച്ചിട്ടുള്ള തീവണ്ടിയും നാശത്തിന്റെ വക്കിലാണ്. കുട്ടി തീവണ്ടി പെയിന്റ് ചെയ്തിട്ട് വർഷങ്ങളായിട്ടുണ്ട്. നഗരസഭ പതിനൊന്നാം വാർഡിൽ രണ്ടേക്കർ സ്ഥലത്താണ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പറവൂർ മേഖലയിലെ മറ്റിടങ്ങളിൽ ഇത്രയും വിശാലമായ വിനോദ കേന്ദ്രങ്ങൾ കുറവായതിനാലാണ് ഇവിടെ തിരക്കേറാൻ കാരണം. പാർക്കിൽ പ്രഭാതത്തിലും സായാഹ്നത്തിലും നടക്കാനെത്തുന്നവർ ഒട്ടേറെയാണ്. നഗരത്തിന് പുറത്ത് നിന്നുള്ളവരും ധാരാളമായി എത്തുന്നുണ്ട്. പാർക്കിൽ ഹൈമാസ്റ്റ് ലൈറ്റും ഓപ്പൺ ജിം സ്ഥാപിക്കുന്നതിനുമായി ജി സി ഡി എ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ കാലാനുസൃതമായ പുരോഗമനം ഇവിടെ വന്നിട്ടില്ലെന്ന് വേണം വിലയിരുത്താൻ. Media time, Paravur.